ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സും പിന്നെ ഒരു ആമ്പലും ഒക്കെയാണ് കേട്ടോ ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഇത് പുതിയൊരു വെറൈറ്റിയാണ്. ഓട്ടോമൻ പ്രിൻസ് എന്ന് പറഞ്ഞൊരു പുതിയൊരു സുന്ദരിയാണ് കേട്ടോ. ഒരുപാട് മുട്ടുകളുണ്ടായി, പക്ഷേ മഴയത്തൊക്കെ കരിഞ്ഞു പോയിട്ട് മൂന്നാമത്തെയോ നാലാമത്തെ ഫ്ലവർ എങ്ങാണ്ടാണ് കേട്ടോ. ബാക്കി മുട്ടുകളൊക്കെ കരിഞ്ഞിട്ട് ഇപ്പോഴാണ് നമുക്ക് ഇവളൊന്ന് വിരിയിപ്പിച്ച് കിട്ടിയത് കേട്ടോ. നല്ല വലിയ പൂക്കളാണ്. എൻ്റെ ഈ ഒരു കൈപ്പത്തിയിൽ അത്രയും വലിപ്പമുണ്ട് കേട്ടോ ഈ ഒരു പൂവിന്. അപ്പോൾ നമ്മൾക്കിന്നുണ്ടല്ലോ പൂവൊന്നും കാണിക്കാനല്ല, സെയിൽ വീഡിയോ അല്ല. അപ്പോൾ ഫസ്റ്റ് സെയിലിനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാം കേട്ടോ. നമ്മുടെ കൊറിയർ വരുന്നത് DTDC കൊറിയറാണ് കേട്ടോ. വേറെ ഒരു കൊറിയർ നമുക്ക് സ്പീഡ് പോസ്റ്റോ ഒന്നും അവൈലബിൾ അല്ല, DTDC മാത്രമേ ഉള്ളൂ. പിന്നെ DTDCയിൽ നിങ്ങൾക്ക് അയക്കുന്ന അനുസരിച്ച് DTDC വീട്ടിൽ കൊണ്ട് തരില്ല കേട്ടോ, നമ്മൾ ഓഫീസിൽ പോയി വാങ്ങിക്കണം. ഇതൊക്കെ പറയുന്നതിന് മുന്നായിട്ട് ആദ്യമേ തന്നെ വേറൊരു കാര്യം കൂടി പറയട്ടെ. ഞാനിങ്ങനെ ഓരോ വീഡിയോയിലും ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നത് നിങ്ങളെ ബോറടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ആദ്യമായിട്ട് വാങ്ങുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നായിരുന്നു നമ്മുടെ വീഡിയോയിൽ, വെറുതെ ആവശ്യമില്ലാതെ വലിച്ചു നീട്ടി കാര്യങ്ങൾ പറയണ്ടെന്ന്. എൻ്റെ കാര്യങ്ങൾ ഞാനല്ലാണ്ട് പിന്നെ അവർ വന്ന് പറയുമോ? ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ, മനോജെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു ഐഡിയിലാണ് വന്നത്. പെണ്ണാണോ ആണാണോ എന്നറിയില്ല. എന്തായാലും സമയമില്ലാത്ത നിങ്ങൾ കാണണ്ട. മനോജ് ആണാണോ പെണ്ണാണോ ആവോ എനിക്കറിയില്ല. ID ഇപ്പോൾ ഭർത്താവിൻ്റെയോ അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ ആവാമല്ലോ, അതൊന്നും എനിക്കറിയില്ല. എന്തായാലും സമയമില്ലാത്തവർ കാണാൻ പോകണ്ട കേട്ടോ, അത്രേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ എൻ്റെ സെയിലിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നിങ്ങൾ നഴ്സറിയിലോ മറ്റോ പോയി വാങ്ങിച്ചോളൂ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ടൊരു ചോദ്യം വേണ്ട, ഇങ്ങോട്ടൊരു ചോദ്യം വേണ്ട, നേരെ പോയി കാണുക, വാങ്ങിക്കുക, അത്രേ ഉള്ളൂ. ഓൺലൈനായിട്ട് വാങ്ങിക്കുമ്പോൾ അതിൻ്റേതായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയില്ലെങ്കിൽ അതിൻ്റെ പ്രശ്നം എനിക്ക് തന്നെയാണ്. അപ്പോൾ ഞാനെന്തിനാ ചുമ്മാ നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ കാര്യങ്ങൾ മാറ്റി വയ്ക്കുന്നത്? ഇത്രയധികം കാര്യങ്ങൾ നമ്മളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും ഇപ്പോഴും ചിലർക്കൊന്ന് DTDC courier എങ്ങനെയാണ്, എന്താണ് അതിന് ചെയ്യേണ്ടതെന്നും ഇനിയിപ്പോൾ വീട്ടിൽ കൊണ്ട് തരാത്തതിന് ചൂടാവുന്ന ആൾക്കാരടക്കം ഉണ്ട് കേട്ടോ. എന്താ പറയുക, DTDC വീട്ടിൽ കൊണ്ട് തന്നാലേ ഞങ്ങൾ വാങ്ങിക്കുള്ളൂ, അല്ലെങ്കിൽ കൊറിയർ തിരിച്ചയച്ചിട്ടുള്ള ആൾക്കാരടക്കം ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു അനുഭവമാണ്. DTDC courier വീട്ടിൽ കൊണ്ട് തരുമെന്ന് വിചാരിച്ചു, ഇനി എനിക്ക് ആ കൊറിയർ വേണ്ട, എന്നിട്ട് അവർക്ക് തിരിച്ച് അവരത് കൈപ്പറ്റിയില്ല, തിരിച്ചത് വന്നു. പിന്നെ നമ്മളിതൊക്കെ ആവർത്തിച്ച് പറഞ്ഞിട്ടും അവർ വിളിക്കുമ്പോൾ വാങ്ങിക്കാണ്ട് ആ കൊറിയർ തിരിച്ച് വന്ന സംഭവം അടക്കം ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ആഴ്ച നമ്മൾ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഒരു കോംബോ ഇട്ടിട്ട് അവർക്ക് വിളിച്ചപ്പോൾ എടുക്കാൻ പറ്റിയില്ല, എന്തോ അത് അവരുടെ സാഹചര്യം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ റിട്ടേൺ അടിക്കുന്ന സാധനം നമുക്ക് തിരിച്ച് വരുന്നത് നമുക്ക് കൊറിയർ ഇവിടെ നിന്ന് അയക്കുമ്പോൾ 2 ദിവസത്തിനുള്ളിൽ കിട്ടുന്ന പോലെ റിട്ടേൺ സാധനം ഒരിക്കലും നമുക്ക് 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ കിട്ടില്ല. രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ആ കൊറിയർ നമുക്ക് തിരിച്ചു വന്നത് കേട്ടോ. എൻ്റെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ആ ചെടി ചീത്തയായിട്ടുണ്ടായിരുന്നില്ല. കലാത്തി ഞാൻ ചകിരിച്ചോറൊക്കെ നനച്ച് വെച്ചതുകൊണ്ട് ആ ചെടി സേഫായിട്ടും വലിയ കുഴപ്പമില്ലാണ്ട് നമുക്കിനി കുറച്ച് ദിവസത്തെ പരിചരണം കൊണ്ട് നമുക്കതിനെ നേരാക്കി എടുക്കാൻ പറ്റും. പക്ഷേ എല്ലായ്പ്പോഴും അങ്ങനെ ആവണമെന്നില്ല. ട്യൂബറൊക്കെ ചിലപ്പോൾ അങ്ങനെ 2-3 ആഴ്ചയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് ചീത്തയായി പോകും. അപ്പോൾ ചെടികളുടെ കാര്യത്തിൽ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടാണ് സെയിൽ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് വരുന്നത് എനിക്കാണ് കേൾക്കുന്നത്, നിങ്ങൾക്കല്ല. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് പോവുക. ബോറടിക്കാത്ത വേറെ ഏതെങ്കിലും ചാനലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അത് പോയി കണ്ടോളൂ. അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ ആരെയും നിർബന്ധിച്ച് വീഡിയോ കാണിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ചെടികൾ വാങ്ങിപ്പിക്കുകയോ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടിട്ട് വാങ്ങിക്കുക. കാര്യങ്ങളൊക്കെ അറിയണമെന്ന് ആഗ്രഹമുണ്ടവർ കേട്ടോ. കാരണം ഈ കൊറിയർ അയക്കാന്ന് വെച്ചാൽ നല്ല റിസ്ക്കുള്ള പണിയാണ് കേട്ടോ. നിങ്ങളിരുന്ന് കാണുന്നത്ര എളുപ്പമൊന്നുമല്ല. ഈ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ നല്ല റിസ്ക് പിടിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത് ആദ്യം തന്നെ പറയണം കേട്ടോ. സമയമില്ലാത്തവർ കാണണ്ട കേട്ടോ, സമയമുള്ളവർ മാത്രം കാണാം. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇങ്ങനെ നെഗറ്റീവ് പറയാൻ കുത്തി കെട്ടിയിരിക്കുന്നവർക്ക് എന്താണെന്ന് എനിക്കറിയില്ല. ആ ഒരാളുടെ കമൻറ്റ് ഞാൻ എൻ്റെ വീഡിയോയിൽ മാത്രമല്ല കേട്ടോ, വേറൊരു വീഡിയോയിലും കണ്ടു. അപ്പോഴാണ് എനിക്ക് കത്തിയത്. കാരണം ഇയാൾ ഇതിനു വേണ്ടി മാത്രം നെഗറ്റീവ് കാണാൻ വേണ്ടി പറയാൻ വേണ്ടി മാത്രം വീഡിയോ കാണുന്നതെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെയുള്ളവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയും ചിലപ്പോൾ നെഗറ്റീവായിട്ട് വരുമായിരിക്കും. അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല കേട്ടോ. എനിക്കതൊന്നും ഒരു പ്രശ്നമില്ല. നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോളൂ. അപ്പോൾ DTDC courier വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. പ്ലാന്റ്സ് ആയാലും ട്യൂബേഴ്സ് ആയാലും അയക്കുന്നത്. DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാം, വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വയ്ക്കുക. അതുപോലെ ഞാൻ ട്യൂബേഴ്സ് ആയാലും പ്ലാന്റ്സ് ആയാലും അയക്കുന്ന അന്ന് ട്യൂബറിൻ്റെ ആയാലും പ്ലാന്റിൻ്റെ ആയാലും പിക്ക് ഇട്ട് തരും. അപ്പോൾ പിറ്റേ ദിവസം തുടങ്ങി നിങ്ങളൊന്ന് നിങ്ങളുടെ ഫോണൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ചിലപ്പോൾ അവർ വിളിക്കുമായിരിക്കും. അത് കഴിഞ്ഞാൽ അവർ പ്ലാന്റ്സ് തിരിച്ചയക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് പറയുക, 2 ദിവസം കഴിഞ്ഞിട്ട് വാങ്ങിക്കാന്ന്. എന്തായാലും അവരുടെ അടുത്ത് വിളിച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ അവരവിടെ ഹോൾഡ് ചെയ്ത് വെക്കും. പിന്നെ സ്ലിപ്പിട്ട് തന്നില്ലെങ്കിൽ സ്ലിപ്പിട്ട് തരാനും കൂടി ഓർമ്മിപ്പിക്കാം കേട്ടോ. കാരണം നമുക്ക് ഒരാൾ രണ്ടാളല്ല, പല ആൾക്കാർ പല കാര്യങ്ങളും എന്താ പറയുക നമ്മുടെ മനസ്സിലുള്ളതുകൊണ്ട് ചിലപ്പോൾ മനുഷ്യനല്ലേ വിട്ടുപോയി എന്നൊക്കെ വരും. അപ്പോൾ നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുക കേട്ടോ, നിങ്ങളുടെ സാധനമാണ്, എനിക്ക് മാത്രമല്ല ഉത്തരവാദിത്തം നിങ്ങൾക്കും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് പറയണം. ഇത്രയും കാര്യങ്ങൾ എനിക്ക് വീഡിയോയിൽ പറയണമെന്ന് തോന്നിട്ടോ, തോന്നിയതല്ല, എല്ലാ വീഡിയോയിലും ആവർത്തിച്ച് പറയുന്നതാണ്. ഇന്ന് എക്സ്ട്രാ ഒരു കാര്യം കൂടി കൂടുതൽ പറയേണ്ടി വന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കുണ്ടല്ലോ ഫസ്റ്റ് ഇന്ന് ഇതാ ഈ ബ്ലൂ വിസിലിൻ്റെ ഒരു പ്ലാന്റ് കൊടുക്കാനുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ഫ്ലവറിങ് പ്ലാന്റ് ആണ്, 70 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത് കേട്ടോ. ദാ ഈ ഒരു പ്ലാന്റും ഇതും ബ്ലൂ വിസിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്തിരി എന്താ പറയുക, ഇതും 70 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതും ബ്ലൂ വിസിലിൻ്റെ പ്ലാന്റ് തന്നെയാണ്, 70 രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു നല്ല ഡാർക്ക് ബ്ലാക്ക് കളറുള്ള ബ്ലാക്ക് കൊളോക്കേഷ്യ എന്നാണ് കേട്ടോ ഇതിനെ പറയുന്നത്. ഇതിൻ്റെ 3 പ്ലാന്റ് കൊടുക്കാനുണ്ട്, 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ ഇതെന്താ ഇതിനെ പറയണതിൻ്റെ പേര് മറന്നുപോയല്ലോ. ദാ ഈ ഒരു പ്ലാന്റ് മെക്സിക്കൻ സോഡ്, ദാ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന ഈ ഒരു മെക്സിക്കൻ സോഡിൻ്റെ ഈ ഒരു പ്ലാന്റ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് എന്താ 30 രൂപയ്ക്കാണ് കേട്ടോ. അതാ ഇത്രയും വലിയൊരു പ്ലാന്റാണ് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ലിൻസി വുഡ് എന്ന് പറഞ്ഞൊരു എന്താ പറയുക ആമ്പലിൻ്റെ വാട്ടർ ലില്ലി. ഇതൊരു വിവി പാരസ് ആണ്. ലീഫിൽ നിന്ന് തൈകൾ ഉണ്ടാകുന്നതാണ്. ഇതാ മൊട്ട് വന്ന ഈ ഒരു പ്ലാന്റാണ് കൊടുക്കുന്നത് കേട്ടോ. അതാ ഇവിടെയും ഉണ്ട് മൊട്ട്. അപ്പോൾ ഇത് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 150 രൂപയ്ക്കാണ് മൊട്ട് വന്ന പ്ലാന്റാണ് കേട്ടോ. 2 ദിവസം ആകുമ്പോഴേക്കും ഇതിൻ്റെ ഫ്ലവർ ആവും. അതാ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ്, വാട്ടറിൽ ഫ്ലവർ ആയിട്ടുള്ള വാട്ടർ ലില്ലിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. വലിയ പ്ലാന്റ് ആണ്. 150 രൂപയ്ക്കാണ് കേട്ടോ. എപ്പോഴും പൂക്കളുണ്ടാവട്ടെ. ഞാൻ പലപ്പോഴും ഇത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എപ്പോഴും പൂക്കളുണ്ടാവും. 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ അതാ മൊസൈക്ക് പ്ലാന്റിൻ്റെ രണ്ട് കട്ടിങ്സ്, രണ്ടോ മൂന്നോ കട്ടിങ്സ് വെറും 20 രൂപയ്ക്കാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു മൊസൈക്ക് പ്ലാന്റ്. ഇതാ യെല്ലോ കളറ് ഫ്ലവർ ഉണ്ടാവും. ഇതിങ്ങനെ വെള്ളത്തിൽ ശരിക്കും വാട്ടർ ലില്ലിയും ലോട്ടസ് എങ്ങനെയാണ് വെക്കുന്നത് അതുപോലെ തന്നെയാണ് വെക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫുകളാണ്. അപ്പോൾ രണ്ടോ മൂന്നോ കട്ടിങ്സ് 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റും കൊടുക്കാനുണ്ട്. വലിയ പ്ലാന്റാണ് കേട്ടോ. ഇത് ലീഫിൽ നിന്ന് തൈകളുണ്ടാവുന്നതാണ്. ബ്ലൂസിൽ തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ, അല്ലെങ്കിൽ ബ്ലൂ ക്യാപ്പൻസസോ എനിക്കറിയില്ല കേട്ടോ ഇത് ഏതാന്ന്. ഇത്തിരി മറ്റേ നേരത്തെ കാണിച്ചതിനേൽ വ്യത്യാസമുണ്ട് ഇത്തിരി കളറ്, അതിനേൽ ഇത്തിരി ലൈറ്റ് കളറാണ്. ഇത് 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയ പ്ലാന്റാണ്. പിന്നെ ഇതാ ഇതുപോലത്തെ പായലുകൾ വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. നമ്മൾ ഫ്രീ ആയിട്ട് വെച്ച് തരുന്നതായിരിക്കും. ഓർഡർ തരുമ്പോൾ തന്നെ പറയാം കേട്ടോ. ചിലരൊക്കെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പാക്ക് ചെയ്തതിന് ശേഷമായിരിക്കും പറയുന്നത്. അപ്പോൾ വീണ്ടും പൊട്ടിച്ച് പാക്ക് ചെയ്യാന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓർഡർ തരുമ്പോൾ തന്നെ പറഞ്ഞാൽ നമ്മളിത് വെക്കുന്നതായിരിക്കും കേട്ടോ. ഇത് വൈറ്റ് പഫിൻ്റെ കുറച്ചും കൂടി ട്യൂബർ നമുക്ക് കഴിഞ്ഞതിൽ ബാലൻസ് ഉണ്ട് കേട്ടോ. എല്ലാ ട്യൂബറും 100 രൂപ 50 രൂപ കേട്ടോ. 50 100 ആ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതാ 100-ൻ്റെയൊക്കെ ആണെങ്കിൽ ഇതുപോലത്തെ ട്യൂബറായിരിക്കും. കണ്ട, നല്ല ഗ്രോട്ടിപ്പൊക്കെയുള്ള വേറെ കൂടി ട്യൂബറാണ്. പിന്നെ 50-ൻ്റെ ആണെങ്കിലും രണ്ടോ മൂന്നെണ്ണമൊക്കെ 50-ൻ്റെ ഉണ്ടാവുള്ളൂ കേട്ടോ. 50 100 ഒരു റേറ്റിലാണ്. വൈറ്റ് പഫാണ്, വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന വൈറ്റ് പഫിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇതൊരു നോൺ ID ട്യൂബറാണ് കേട്ടോ. ഇതിൻ്റെ ID അറിയില്ല. ID അറിയാത്തത് കൊണ്ട് നമ്മൾ ഇത് 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ഫ്ലവർ ID അറിയില്ല. അപ്പോൾ 80 രൂപയാണ്. 80 രൂപയ്ക്ക് ഇതാ ഇത്രയും വലിയ ട്യൂബറുകളാണ് കേട്ടോ കൊടുക്കുന്നത്. 80 രൂപയാണ് കേട്ടോ. 80 രൂപ കണ്ടോ. ഇതാ രണ്ടെണ്ണം 50 രൂപയ്ക്ക് കേട്ടോ. രണ്ടെണ്ണം ഇത് രണ്ടെണ്ണം 50, രണ്ടെണ്ണം 80 കേട്ടോ. പിന്നെ ഇത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ രണ്ടെണ്ണം 50, രണ്ടെണ്ണം 80 കേട്ടോ. പിന്നെ ഡ്രോപ്പ് ബ്ലഡിൻ്റെ ട്യൂബറുണ്ട്. ഡ്രോപ്പ് ബ്ലഡ് ഒരെണ്ണം ദാ 50-ൻ്റെ ഒരെണ്ണം കേട്ടോ. ഈ 50-ൻ്റെ ട്യൂബർ വാങ്ങിക്കുന്നവർ ഓർക്കുക, അതാ ഇതുപോലെ ചെറുതായിരിക്കും. ചിലപ്പോൾ ഒരു ഗ്രോട്ടിപ്പ്, ചിലപ്പോൾ ഇതുപോലത്തെ ചെറുതിന് രണ്ട് ഗ്രോട്ടിപ്പൊക്കെ ഉണ്ടാവുള്ളൂ. അത് പിടിപ്പിക്കാൻ പറ്റുമോ എന്ന് ചിലർ ചോദിക്കട്ടെ. പിടിപ്പിക്കാൻ പറ്റുന്നതൊക്കെ നിങ്ങളുടെ റിസ്കിൽ വാങ്ങിക്കുക കേട്ടോ. 50 രൂപയുടെ ട്യൂബർ വാങ്ങിയിട്ട് പിടിച്ചില്ല എന്നും പറഞ്ഞിട്ട് പിന്നീട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്യാഷ് റീഫണ്ടോ അല്ലെങ്കിൽ മറ്റു ഒന്നും നൽകുന്നതല്ല കേട്ടോ. കണ്ടിട്ട് വാങ്ങിക്കുക, പിടിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. രണ്ടെണ്ണം 100, ഒരെണ്ണം 50 കേട്ടോ. ലിയാങ്കിളിയുടെ ട്യൂബറാണ്. ലിയാങ്കിളിയുടെ ദാ ഒരെണ്ണം 100 രൂപ കേട്ടോ. ഒരെണ്ണം 100, പിന്നെ ഒക്കെ 50 കേട്ടോ. ദാ ഇതൊക്കെയാണ് 50-ന്റെ. കണ്ടോ, ലിയാങ്കിളി അറിയാമല്ലോ, ബൗൾ ലോട്ടസ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും ചെറിയ ട്യൂബർ അതിന് കിട്ടുള്ളൂ. വേരൊക്കെ ഉള്ള ട്യൂബറാണ്, ചെറുതാണെങ്കിലും ഗ്രോ ടിപ്പ് ഉണ്ട്. ഒരെണ്ണം 100 കേട്ടോ. പിന്നെ ഒരു മൂന്നോ നാലെണ്ണം 50-ന്റെ ഉണ്ടാവും കേട്ടോ. ലിയാങ്കിളിയാണ്, ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. ലീഫൊക്കെ വന്ന ട്യൂബറാണ്. അടുത്തത് വൈറ്റ് മാസ്കിയുടെ ദേ ഈ ഒരു ട്യൂബർ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ രണ്ടെണ്ണം ആണെങ്കിൽ 50 രൂപയുടെ ഉണ്ടാവും കേട്ടോ. രണ്ടെണ്ണം 50, ഒരെണ്ണം 100 കേട്ടോ. രണ്ടെണ്ണം 50, ഒരെണ്ണം 100. അപ്പോൾ ചെറുതാണ് ഇത്, ഇതൊരെണ്ണം ചെറുതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ആയിരിക്കും കേട്ടോ വയ്ക്കണേ. ഇത് രണ്ടും കൂടി ആയിരിക്കും വയ്ക്കുക. പിന്നെ ദാ ഇതില്ല കേട്ടോ. ഇത് രണ്ടും കൂടി 50, ഇതൊരെണ്ണം 100 കേട്ടോ. വൈറ്റ് മാസ്കിയാണ്, വൈറ്റ് കളർ ഫ്ലവറാണ് കേട്ടോ. അത് കർണ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. കർണയുടെ ഇതാ 50-ന്റെ, ഇതൊരെണ്ണം 50. അപ്പോൾ ഇതിന് ഗ്രോ ടിപ്പ് കുറവുള്ളൂ. അപ്പോൾ ഞാൻ ഇതാ ഇത് രണ്ടും കൂടി ആയിരിക്കും കേട്ടോ 50. അതിന്റെ വേറൊരു ചെറുതും കൂടി ഇതിന്റെ കൂടെ വെക്കും കേട്ടോ. കാരണം ഇതിന്റെ ഗ്രോ ടിപ്പ് ഇതാ ഈ ഒരു തുമ്പത്ത് മാത്രമുള്ളൂ, അത്ര ഇതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ വേറൊരു ഇവിടെ ഉണ്ട്, പക്ഷെ ഒരു ഇതുപോലെ ഇരിക്കുന്നു. അപ്പോൾ ഒരെണ്ണം കൂടി ഒരു ചെറുതും കൂടി വെക്കും കേട്ടോ. പിന്നെ ഇതാ ഇതാണെങ്കിൽ 150 കേട്ടോ. 150, 150, 180, ഇത് 180 കേട്ടോ. 150, 180 ആ ഒരു റേറ്റ്. 180 വരെ ഉള്ളൂ കേട്ടോ നമുക്ക് ഇന്നത്തെ ട്യൂബറിന്റെ റേറ്റ്. വലിയ ട്യൂബറാണ് 180 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. 150, 180. പിന്നെ 50-ന്റെ ആണെങ്കിൽ ചെറുതുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയാണ് കർണയുടെ ട്യൂബർ കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ 150-ന്റെ മൂന്ന് ഗ്രോ ടിപ്പൊക്കെ ഉണ്ട് 150. ഇതാണെങ്കിൽ 180 കേട്ടോ. സിയാം റൂബിയുടെ മൂന്ന് ട്യൂബറും കൂടിയുണ്ട്, 50 രൂപയുള്ളൂ കേട്ടോ. അതാ ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ അതവിടെ ഗ്രോ ടിപ്പ് ഉണ്ട് 50 കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം മൂന്നെണ്ണം ഉണ്ട് 50-ന്റെ കേട്ടോ. മൂന്നെണ്ണമാണ് കേട്ടോ 50. നേരത്തെ എന്തോ ഒരു എന്താ പറയുക, പാട പോലെ തോന്നിയിട്ട് ഒരു മങ്ങൽ പോലെ തോന്നി വീഡിയോയിൽ. ഇതാണ് കേട്ടോ സിയാം റൂബിയുടെ മൂന്നെണ്ണം ഉണ്ട് 50-ന്റെ. ഇത്രയും ട്യൂബേഴ്സാണ് ഇന്നിപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ട്യൂബേഴ്സിന്റെ പിക്കെല്ലാം ഞാൻ നിങ്ങൾക്ക് ട്യൂബർ അയക്കുന്നതിന് മുന്നായിട്ട് എല്ലാം അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ലൈക്കും ഹൈപ്പും ചെയ്യാൻ വിട്ടുപോകരുത്. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്യുക. കമൻസും അതുപോലെ നിങ്ങളുടെ കമൻസും പ്രതീക്ഷിക്കുന്നു കേട്ടോ.